തന്റെ ദീൻ മാറ്റിയാൽ അവനെ കൊന്നുകളയുക. ആ കൽപ്പനയാണ് പല ഇസ്ലാമിക രാജ്യങ്ങളിലും നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ഇന്നും ചിലയിടങ്ങളിലൊക്കെ നടപ്പാക്കുന്നുണ്ട്. ഇസ്ലാം മതം ഇതുവരെ പിടിച്ചു നിന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇത് രണ്ടുമാണ്. ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ കൊന്നുകളയും എന്നുള്ളത് കൊണ്ട് ഒരാളും ഇതിനെ പരസ്യമായി വിമർശിക്കാൻ ധൈര്യപ്പെടില്ല. മതം ഉപേക്ഷിക്കുന്നവനെ കൊന്നുകളയും എന്നുള്ളത് കൊണ്ട് ജീവനിൽ കൊതിയുള്ള ഒരു മുസ്ലിമും മതം ഉപേക്ഷിക്കാനും ധൈര്യപ്പെടില്ല. ഇസ്ലാമിക രാജ്യങ്ങളിലെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞത് വെച്ചിട്ടുണ്ട് കുറെ എണ്ണം വരും. ഇവിടെ എത്രയോ എക്സ് മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ തന്നെ, എന്നിട്ട് അവരാരെങ്കിലും കൊന്നുകളയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ആടിനെ പട്ടിയാക്കുന്ന പരിപാടി ഞങ്ങളുടെ അടുത്ത് വേണ്ടെന്നാണ് അത്തരക്കാരോട് പറയാനുള്ളത്. ഇത് കാഫറുകളുടെ രാജ്യമാണ്, നിങ്ങളുടെ ഭാഷയിൽ ഇത് കാഫറുകളുടെ രാജ്യമാണ്, ഇവിടെ ഇസ്ലാമിക ശരീഅത്തല്ല. അതുകൊണ്ട് അതൊന്നും നടക്കുകയില്ല. എന്നിട്ട് നിങ്ങൾ കുറെ എണ്ണത്തിന് തട്ടിക്കളഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം. കുറെ എണ്ണത്തിന് നിങ്ങൾ കൊന്നു കളഞ്ഞിട്ടുണ്ട് ആ മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ, പ്രത്യേകിച്ചും എസ് ഡി പി ഐക്കൊക്കെ വളരെയധികം പ്രാധാന്യം വന്നതിന് ശേഷം. ഇനി നമ്മൾ കേരള സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം, ഇത് ആദ്യം സംസ്ഥാനമായിരുന്നില്ലല്ലോ, തിരുകൊച്ചിയും മലബാർ, അല്ലെങ്കിൽ തിരുവിതാംകൂർ കൊച്ചിയും മലബാർ, അങ്ങനെ മൂന്നായിരുന്നല്ല. അതൊക്കെ മാറ്റി ആദ്യമായിട്ട് കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ കൊലപാതകം, അതൊരു മതം മാറ്റ കൊലപാ മതം മാറ്റത്തിന്റെ പേരിലുള്ള കൊലപാതകമാണ് രാമസിംഹൻ കൊലക്കേസ്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി, കിട്ടും. രാമസിംഹൻ കൊലക്കേസ്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ച് രാമസിംഹൻ എന്ന പേരിൽ ജീവിച്ചിരുന്ന ഒരാളെ മുസ്ലിങ്ങൾ കൊന്നുകളഞ്ഞതാണ്. അതാണ് ആ സംഭവം. ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ മതം പിടിച്ചു നിന്നത്.